ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എരുന്ത് അഥവാ കക്ക ഇറച്ചി ഫ്രൈ ചെയ്യുന്നതൊന്ന് കണ്ടു നോക്കാം. വളരെ എളുപ്പത്തിലും വളരെ രുചിയിലും നമുക്കൊന്ന് തയ്യാറാക്കാം. എന്നാൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 100 രൂപയുടെ പാക്കറ്റ് എരുന്താണ് കേട്ടോ. ക്ലീൻ ചെയ്തതാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. തൊണ്ടെല്ലാം നീക്കം ചെയ്തതാണ്. വീട്ടിൽ കൊടുന്നതിന് ശേഷം ഒരു 6-7 തവണ നന്നായിട്ട് കഴുകണം, എന്നാലേ പൂഴിയും മണ്ണും പൊടിയൊക്കെ പോവുകയുള്ളൂ. അതിനുശേഷം ഇതിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും, ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാട്ടോ. ചിലർ കക്കയുടെ ഉള്ളിലെ വേസ്റ്റെല്ലാം നീക്കി കൊടുക്കും. അതിൻ്റെ ആവശ്യമൊന്നും തന്നെ ഇല്ല. ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഞാൻ കിട്ടുമ്പോഴെല്ലാം ഇതുപോലെ തന്നെയാണ് ചെയ്യാറ്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അടുപ്പിലേക്ക് ഒരു ഉരുളി വെച്ചതിന് ശേഷം അതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ മിസ്സായതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ എരുന്ത് അഥവാ കക്കയിറച്ചി നമുക്ക് ഉരുളിയിലേക്കിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു കാൽ ഭാഗം ഫ്രൈ ആയി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്കൊരു അരമുറി തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. അതും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇനി നമുക്ക് രണ്ടും കൂടി നമുക്കൊരു 15 മിനിറ്റോളം ഇളക്കി യോജിപ്പിച്ച് എല്ലാ ഭാഗത്തേക്കും. എന്നിട്ട് നല്ല ബ്രൗൺ കളറായിട്ട് വരും. കണ്ടില്ലേ, ഇതുപോലെ നല്ല ബ്രൗൺ കളറായിട്ട് വന്നാൽ നമുക്ക് ഇറക്കി വെക്കാട്ടോ. നമ്മുടെ എരുന്ത് ഫ്രൈ റെഡിയായി. നമ്മൾ തേങ്ങയും എരുന്തും എല്ലാം മിക്സ് ചെയ്ത് വളരെ രുചികരമായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.